ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ലങ്കാലക്ഷ്മീ മോക്ഷം. പ്രകൃതി ചപലനും അധിക ചപലം മജലം മകൾ പ്രാകാരവും മുറിച്ചാകാരവും മറിച്ച് അവനി മകൾ അടിമലരും മകതളിരിൽ ഓർത്തുകൊണ്ട് അഞ്ജനാനന്ദനൻ അഞ്ജസാ നിർഭയം. ഉടൽ കടുകിനൊടു സമം ഇടത്തുകാൽ മുമ്പിൽ വച്ചുള്ളിൽ കടപ്പാൻ തുടങ്ങും ദശാന്തരേ. കഠിനതരം അലറിയൊരു രജനിചരിവേഷമായി കാണായിദാശുലങ്കാശ്രീയേയും തഥാ. ഇവിടെ വരുവതിനു പറക എന്തുമൂലം ഭവാൻ ഏകനായി ചോരനോ ചൊല്ലു നിൻ വാഞ്ചിതം. അസുരസുരനര പശുമൃഗാദിജന്തുക്കൾ മറ്റാർക്കുമേ വന്നുകൂടാ ഞാൻ അറിയാതെ. ഇതി പരുഷവചനമോടണഞ്ഞു താടിച്ചിതൊന്നു ഏറെ രോഷേണ താടിച്ചു കപീന്ദ്രനും. രഘുകുലജവരസജീവ വാമമുഷ്ടിപ്രഹാരേണ പതിച്ചു വമിച്ചിതു ചോരയും. കപിവരനോട് അവളും എഴുന്നേറ്റു ചൊല്ലിടിനാൽ കണ്ടേന്നെടോ തവ ബാഹുബലം സഖേ, വിധിവിഹിതം ഇതു മമ പുരൈവ ദാതാവു താൻ വീര പറഞ്ഞിതെന്നോട് ഇതു മുന്നമേ. സകല ജഗദധിപതി സനാതനൻ മാധവൻ സാക്ഷാൽ മഹാവിഷ്ണുമൂർത്തി നാരായണൻ. കമലദല നയനൻ അവനിയിൽ അവതരിക്കും മുൾകാരുണ്യമോട് അഷ്ടവിംശതി പര്യയേ ദശരഥ നൃപതി തനയനായി മമ പ്രാർത്ഥനാൽ ത്രേതായുഗേ ധർമ്മദേവ രക്ഷാർത്ഥമായി ജനക നൃപവരനു മകളായി നിജമായയും ജാതയാം പത്നീമുഖവിനാശത്തിനായി സരസിരുഗനയനൻ നടവിയില്ലതപസ്സിനായി സംഭ്രാതൃഭാര്യനായി വാഴും ദശാന്തരേ. ദശവദനൻ അവനി മകളെയും അപഹരിച്ചുടൻ ദക്ഷിണവാരിധിയിൽ പൂക്കിരുന്ന നാൾ. സപതി രഘുവരനോടരുണജനു സാജീവ്യവും സംഭവിക്കും പുനഃസുഗ്രീവശാസനാൽ. സകലദിശി കപികൾ തിരവാൻ നടക്കുന്നതിൽ സന്നദ്ധനായി വരും ഏകൻ തവാന്തികെ. കലഹം അവനൊടു ജഡിതി തുടരും അളവെത്രയും കാതരായി വരും നീയെന്നു നിർണയം. രണനിപുണനൊടു ഭവതി താടനവും കൊണ്ടു രാമദൂതന്നു നൽകേണം അനുജ്ഞയും. ഒരു കപിയോടൊരു ദിവസം അടിജഡിതി കൊൾകിൽ നീയോടി വാങ്ങിക്കൊള്ളുക എന്നു വിരിഞ്ചനും. കരുണയൊടുഗത കപടമായി നിയോഗിക്കയാൽ കാത്തിരുന്നേൻ ഇവിടം പല കാലവും. രഘുപതിയോട് ഇനിയൊരിട ഒഴികെ നടകൊള്ക നിലങ്കയും നിന്നാൽ ജിതയായി ഇതിന്നെടോ. നിഖില നിശിചര കുലപതിക്കു മരണവും നിശ്ചയം ഏറ്റം അടുത്തു ചമഞ്ഞിതു. ഭഗവതനുചര ഭവതു ഭാഗ്യം ഭവാൻ ഇനി പാരാതെ ചെന്നു കണ്ടിടുക ദേവിയെ. ത്രിദശകുലരിഭുവ ദശമുഖ അന്തപുരവരേ ദിവ്യലീലാവനേ പാദപസങ്കുലേ നവകുസുമദലസഹിത വിടവിയുത ശിംശപ നാമവൃക്ഷത്തിൻ ചുവട്ടില്ലതീശുചാ. നിശിചരികൾ നടുവിൽ അഴലൊടുമരുവിടും നെടു നിർമ്മലഗാത്രിയാം ജാനകീ സന്തതം. ത്വരിതം അവൾ ചരിതം ഉടൻ അവനോടറിയിക്ക പോയി അമ്പുതിയും കടന്ന് അംബരാന്തേ ഭവാൻ. അഖില ജഗദധിപതി രഘുത്തമൻ പാതുമാ മസ്തുതേ സുസ്ഥിര അത്യുത്തമോത്തം സമേ. ലഘുമധുരവചനമിതി ചൊല്ലി മറഞ്ഞിതു ലങ്കയിൽ നിന്നു വാങ്ങി മലർമങ്കയും. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ.